Hi all, good afternoon. നമ്മുടെ ഇന്നത്തെ സെഷൻ എന്ന് പറയുന്നത് ഇപ്പൊ devaswom ബോർഡ് LDC notification വന്നു. ആപ്ലിക്കേഷൻ അയക്കാനുള്ള ലാസ്റ്റ് ഡേറ്റ് ഈ മാസം ഏപ്രിൽ 28 ആണ്. അപ്പൊ ആരെങ്കിലും അപ്ലൈ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ www.kdrb.in എന്ന വെബ്സൈറ്റ് വഴി നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്പൊ നമുക്ക് ഏതൊരു നോട്ടിഫിക്കേഷൻ ആണെങ്കിലും അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത സ്റ്റെപ്പ് നമ്മുടെ പ്രിപ്പറേഷൻ ആണ്. അപ്പൊ നല്ലൊരു സ്റ്റഡി പ്ലാൻ എങ്ങനെ നമുക്ക് ഈ പരീക്ഷയ്ക്ക് തയ്യാറാകാം, ഇതാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ കൂടെ ഡിസ്കസ് ചെയ്യുന്നത്. Welcome to Challenger App. ഞാൻ സജിത. അപ്പൊ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ യൂട്യൂബ് ചാനൽ challenger app ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ലേറ്റസ്റ്റ് ആയിട്ടുള്ള നോട്ടിഫിക്കേഷൻ, മോട്ടിവേഷൻ വീഡിയോസ്, കോണ്ടന്റ് സെഷൻസ് ഒക്കെ നമ്മുടെ ചാനലിൽ അവൈലബിൾ ആണ്. മാത്രമല്ല ഗുരുവായൂർ devaswom ബോർഡിന്റെ ഒരു പുതിയ ബാച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് www.challengerapp.in എന്ന വെബ്സൈറ്റ് വഴി നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. നമ്മുടെ ക്ലാസ്സുകൾ ലൈവ്, സെയിം ടൈം റെക്കോർഡഡ് ആണ്. മോക്ക് ടെസ്റ്റ്, റിവിഷനും മെന്റർ സപ്പോർട്ടും ഒക്കെ തന്നെ നിങ്ങൾക്ക് അവൈലബിൾ ആണ്. മാത്രമല്ല റിസൾട്ട് എപ്പോൾ വരുന്നോ അതിനനുസരിച്ച്, സോറി, എക്സാം ഡേറ്റ് വന്നു കഴിഞ്ഞാൽ കണ്ടിന്യൂസ് ആയിട്ട് 2 മാസം നിങ്ങൾക്ക് മെഗാ മാരത്തോൺ, അതായത് റാങ്ക് മേക്കിംഗ് ആയിട്ടുള്ള മാരത്തോൺ സെഷൻസും ഒക്കെ അവൈലബിൾ ആണ്. പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർ www.challengerapp.in എന്ന വെബ്സൈറ്റ് വഴി പർച്ചേസ് ചെയ്യാവുന്നതാണ്. അപ്പൊ നമ്മൾ ഇന്നൊരു സ്റ്റഡി പ്ലാൻ ആണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് അല്ലേ? അപ്പൊ നമ്മുടെ devaswom ബോർഡിനെ സംബന്ധിച്ചിടത്തോളം ഇവർ ഇടയ്ക്കിടയ്ക്ക് സിലബസ് മാറ്റും കേട്ടോ. സിലബസ് മാറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ വെയിറ്റേജിൽ മാത്രമേ ചെറിയ ചെറിയ മാറ്റങ്ങൾ വരാറുള്ളൂ. അതല്ലാതെ വലിയൊരു ഡിഫറൻസ് ഉണ്ടാകാറില്ല. ഇത് ട്രാവൻകൂർ devaswom ബോർഡ് LDCയുടെ നോട്ടിഫിക്കേഷൻ വന്ന സമയത്ത് സിലബസ് ഒന്ന് മാറിയിരുന്നു. അപ്പൊ ആ ഒരു സിലബസ് വെച്ചിട്ട് GK 30 മാർക്കും മാത്സ് 10 മാർക്ക്, ഇംഗ്ലീഷ് 10 മാർക്ക്, മലയാളം 10 മാർക്ക്, സയൻസ് 15, കമ്പ്യൂട്ടർ 10, നമ്മുടെ സ്പെഷ്യൽ ടോപ്പിക് 15, അങ്ങനെ 100 മാർക്കായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പൊ ഇൻ കേസ് ഇനി സിലബസ് മാറുവാണെങ്കിൽ പോലും വെയിറ്റേജിൽ മാത്രമേ മാറ്റം വരുള്ളൂ. പക്ഷെ നമ്മുടെ English, maths, Malayalam, special topic ഇതിന് യാതൊരു വിധത്തിലുള്ള മാറ്റങ്ങളും വരില്ല. അപ്പൊ നിങ്ങൾ ഈ ഒരു devaswom ബോർഡ് സാധാരണ ഒരു നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരു 3 മാസത്തിനുള്ളിൽ എക്സാം ഉണ്ടാവും. അപ്പൊ ഈ അപ്ലൈ ചെയ്യേണ്ട ലാസ്റ്റ് ഡേറ്റ് ഏപ്രിൽ ആണെങ്കിൽ മെയ്, ജൂൺ, ജൂലൈ ഈ 3 മന്ത് ഇല്ലേ, ഈ 3 മന്ത് നന്നായിട്ട് നിങ്ങൾ പ്രിപ്പയർ ചെയ്യുകയാണെങ്കിൽ എക്സാം ഏകദേശം ഒരു ജൂലൈ ഓഗസ്റ്റോട് കൂടിയൊക്കെ തന്നെ കാണും. ഇപ്പൊ റാങ്ക് ലിസ്റ്റ് പിന്നീട് പെട്ടെന്ന് തന്നെ വരും. നമുക്ക് ഒന്ന് ശ്രമിക്കുകയാണെങ്കിൽ മിക്കവാറും ഈ വർഷം തന്നെ ജോലിക്ക് കയറാൻ പറ്റുന്ന നല്ലൊരു പോസ്റ്റ് തന്നെയാണ് devaswom ബോർഡ് LDC. ഇവര് പറഞ്ഞതിനെക്കാട്ടിൽ അത്യാവശ്യം കുറച്ചും കൂടെ നല്ലൊരു എന്താണ് സാലറിയും കാര്യങ്ങളും ഒക്കെ ഇതിൽ വന്നിട്ടുമുണ്ട്. അപ്പൊ നമുക്ക് ഈ ഒരു ഇതിലെ ഇപ്പം നിങ്ങൾക്ക് സിലബസ് മാറുമോ എന്ന് ടെൻഷൻ ഉണ്ടെങ്കിൽ ആദ്യം പഠിച്ചു വെക്കേണ്ട കുറച്ച് കാര്യങ്ങൾ നമുക്ക് ഈ ഒരു വീഡിയോ കൂടി ഡിസ്കസ് ചെയ്യാം. പിന്നെ നിങ്ങൾ എപ്പോഴും ഓർക്കുക, നമ്മൾ എപ്പോഴും പഠിക്കുമ്പോൾ അതിലൊരു കൺസിസ്റ്റൻസി ഉണ്ടായിരിക്കണം. അതായത് ഇപ്പൊ നോട്ടിഫിക്കേഷൻ വന്നു 300 രൂപ കൊടുത്ത് ഞാൻ ഈ നോട്ടിഫിക്കേഷൻ അയച്ചു, അപ്പൊ എന്തായാലും എനിക്ക് ജോലി കിട്ടും എന്ന് പറഞ്ഞ ആദ്യത്തെ 2 ദിവസം പഠിക്കും, പിന്നെ മൂന്നാമത്തെ ദിവസം പഠിക്കത്തില്ല.
അപ്പൊ അതൊരു നെഗറ്റീവാണ്. അപ്പൊ നമ്മള് ഏത് ഇതിലേക്കാണോ എന്താണോ നമ്മുടെ ലക്ഷ്യം അതനുസരിച്ച് എല്ലാ ദിവസവും പഠിക്കുക. ഇൻ കേസ് ഒരു ദിവസം പഠിക്കാൻ പറ്റില്ല, പിറ്റേ ദിവസം നിങ്ങൾ മേക്കപ്പ് ചെയ്ത് പോകണം. നല്ല കറക്റ്റ് ആയിട്ട് റിവിഷൻ കൊടുക്കണം. അതേപോലെ തന്നെ ഒരുപാട് നമ്മുടെ ലോങ് ലൈഫിൽ ഒരുപാട് കാലമൊന്നുമില്ല, ഒരു 3 month നമ്മൾ ഇതിനായിട്ട് മാറ്റിവെക്കുക. പകരം നമുക്ക് കിട്ടാൻ പോകുന്ന വലിയ നല്ലൊരു റിസൾട്ട് നമ്മൾ ആഗ്രഹിക്കുന്നത്, നമ്മളിങ്ങനെ കുറച്ചൊരു ദീർഘദൂര യാത്ര പോവാണെന്ന് വിചാരിക്കുക. അപ്പൊ ആ യാത്രയിൽ കുറേ തടസ്സങ്ങളൊക്കെ ഉണ്ടാകും. ചിലപ്പോൾ നമ്മൾ പോകാൻ സമയത്ത് ഭയങ്കര മഴ വന്ന് നമ്മൾ ഇറങ്ങാൻ താമസിച്ചു, അല്ലെ ഇടയ്ക്ക് വണ്ടി ഒന്ന് ബ്രേക്കായി, ബ്ലോക്ക് ഡൗൺ ആയി, പക്ഷെ ബ്ലോക്ക് ഇടയ്ക്ക് വിട്ട്, അങ്ങനെ ആകെ പ്രശ്നങ്ങളാണ്. പക്ഷെ അവസാനം നമ്മൾ വലിയൊരു കാര്യത്തിന് വേണ്ടി പോവാ, നമ്മൾ ആ ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തുമ്പോൾ നമുക്കുണ്ടാവുന്ന ഒരു ഹാപ്പിനെസ് അത് വേറെയല്ലേ. അതുപോലെ നമ്മളൊരു യാത്രയിലാണ് devaswom ബോർഡ് LD. അപ്പൊ ഇതിന്റെ ഒരു അഡ്വാൻറ്റേജ് ഞാൻ ഓൾറെഡി നിങ്ങളോട് പറഞ്ഞു തന്നിട്ടുണ്ട്. Because ഇതിന്റെ പ്രിലിംസ്, മെയിൻസ് അങ്ങനെ രണ്ട് ഘട്ടങ്ങളൊന്നുമില്ല, ഒരൊറ്റ ഘട്ടമേ ഉള്ളൂ. പിന്നെ വലിയ ലെവലിലുള്ള സ്റ്റേറ്റ്മെന്റോ കടുപ്പിച്ചുള്ള ചോദ്യങ്ങളും ഇല്ല. ആ സിലബസ് എന്താണോ ആ സിലബസിലുള്ള കാര്യങ്ങൾ മാത്രമാണ് ചോദിക്കുന്നത്. അപ്പൊ ആദ്യ ഘട്ടത്തില് നമ്മൾ പഠിച്ചു വെക്കുന്ന പറ്റുന്ന ടോപ്പിക്കുകൾ ഒന്ന് ഞാൻ മാത്സ് പറയാം. ഈ ടോപ്പിക്കുകൾക്കൊന്നും തന്നെ യാതൊരു മാറ്റവും ഇല്ല. ഇത് നമ്മുടെ ഒരു സാധാരണ PSC സ്റ്റുഡന്റിനെ സംബന്ധിച്ചിടത്തോളം ഇതൊക്കെ തന്നെ അവർക്ക് അറിയാവുന്നതാണ്. അപ്പൊ ഇതിൽ അംശബന്ധം, അനുപാതം, ശരാശരി, ശതമാനം, ഭിന്നസംഖ്യകളും ദശാംശ സംഖ്യകളും, ലാഭവും നഷ്ടവും, സാധാരണ പലിശയും കൂട്ടുപലിശ, സമയം, ദൂരം, വിസ്തീർണം, വ്യാപ്തം, പ്രോഗ്രഷനുകൾ. സോ 9 ടോപ്പിക്കുകളാണ് മാത്സിൽ നിന്നുള്ളത്. അപ്പൊ ഈ 9 ദിവസം കൊണ്ട് ഈ 9 ടോപ്പിക്ക് പഠിക്കണമെന്ന് ഞാൻ ഒരിക്കലും പറയില്ല. അത് നമ്മുടെ ഒരു തെറ്റായ ഒരു തീരുമാനമായിരിക്കും. ഇപ്പൊ ഇന്ന് ഞാൻ അംശവും അനുപാതവും എടുത്തെങ്കിൽ ഇന്ന് ഞാൻ അതിന്റെ ബേസിക് കോൺസെപ്റ്റുകളൊക്കെ പഠിക്കുക, എന്നിട്ട് നാളെ അതിൽ നിന്നുള്ള മാക്സിമം ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യുക. സോ ഈ 9 ടോപ്പിക്കുകൾ പഠിക്കാൻ 18 ദിവസം, അതൊരു 20 ദിവസമാക്ക്. ഈ 20 ദിവസം കൊണ്ട് ഈ മാത്സ് എന്ന് പറയുന്ന ടോപ്പിക്ക് നിങ്ങൾ ഫുള്ള് പഠിക്കുകയാണെങ്കിൽ ഇതിനകത്തിൽ 5 മാർക്കാണുള്ളെങ്കിൽ നിങ്ങൾക്കൊരു മിനിമം 4 മാർക്ക് തന്നെ കിട്ടും. ഇത് ഇന്നതിന്റെ ബേസിക് കോൺസെപ്റ്റുകളും കാര്യങ്ങളും പഠിച്ച് നാളെ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ ചോദ്യങ്ങളും പ്രാക്ടീസ് ചെയ്യുക. അപ്പോൾ ഏകദേശം ഒരു മാസം കൊണ്ട് തന്നെ നമുക്ക് മാത്സ് ക്ലിയർ ആകും. അതുപോലെ തന്നെ അതുമായി ബന്ധപ്പെട്ടുള്ളതാണ് മാനസിക ശേഷി, ദിശാബോധം, കലണ്ടറും തീയതിയും, ക്ലറിക്കൽ ശേഷി, ശ്രേണികൾ, ഒറ്റയാനെ കണ്ടെത്തൽ. ഇതിലൊന്നും മാറ്റം വരത്തില്ല, ഇതൊക്കെ തന്നെയായിരിക്കും സിലബസിലുള്ളത്. അപ്പൊ സോ ടോട്ടൽ നമുക്ക് 14 ടോപ്പിക്കുകളാണ് മാത്സിലെ. 10 മാർക്ക് കിട്ടാൻ ഈ 14 ടോപ്പിക്ക് പഠിച്ചാൽ മതി മക്കളെ. അപ്പൊ ഈ 14 ടോപ്പിക്ക് 14 ദിവസം കൊണ്ടൊന്നും പഠിക്കാൻ പറ്റില്ല. ഇന്ന് ഞാനൊരു ടോപ്പിക്ക് പഠിച്ചു, അതിന്റെ ബേസിക് കോൺസെപ്റ്റുകൾ പഠിച്ചു, നാളെ ഞാൻ അതിൽ നിന്നുള്ള ചോദ്യങ്ങൾ പഠിക്കുക. അങ്ങനെ ഒരു ഏകദേശം ഒരു മാസം കൊണ്ട് മാത്സ് നമ്മൾ പക്കയാകും. ഇപ്പൊ ഞാൻ പറഞ്ഞു 3 മാസത്തിന് ശേഷം എക്സാം, ഏകദേശം 2 മാസം കഴിയുമ്പോൾ തൊട്ട് എക്സാം എക്സ്പെക്ട് ചെയ്യുക. പിന്നെ ഉള്ള ഒരു മാസം നമ്മൾ മാക്സിമം പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ ചെയ്യുക. അങ്ങനെ മാത്സ് എന്ന് പറയുന്ന വിഷയത്തിൽ നമ്മൾ രാജാവായി. അപ്പൊ ഈ 10 മാർക്കിലെ ഒരു മിനിമം 7-8 മാർക്ക് നിങ്ങൾക്ക് സ്കോർ ചെയ്യാനായിട്ട് പറ്റും. അങ്ങനെ മാത്സിനെ നമ്മൾ നമ്മുടെ കൈപ്പിടിയിൽ ഒതുക്കി എന്ന് പറയാം അല്ലെ. നെക്സ്റ്റ് നമ്മൾ പോകുന്നത് ഇംഗ്ലീഷിലേക്കാണ്. 10 ടോപ്പിക്കാണുള്ളത്.
നമ്മുടെ use of appropriate forms of word, question tag, അതുപോലെ substitution with right phrases, parts of speech, correction of sentence, type of sentence, tense, preposition, direct and indirect speech, active and passive voice. വൊക്കാബുലറിയിൽ proverb expansion ഉണ്ട്, spelling test, synonyms, antonyms, one word substitution, words, idioms, singular, plural, അതുപോലെ കളക്റ്റീവ് നൗൺസ്. അപ്പൊ ഇംഗ്ലീഷ് എങ്ങനെയാ പഠിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫസ്റ്റ് മക്കളെ നിങ്ങൾ പഠിക്കേണ്ടത് ടെൻസ് ആണ്. ഇംഗ്ലീഷ് എങ്ങനെയാ പഠിക്കുന്നത് വെച്ചാൽ ആദ്യം നമ്മൾ എന്ത് പഠിക്കുക? ടെൻസ് പഠിക്കുക. ഒരു ആവറേജ് സ്റ്റുഡന്റ് നിങ്ങൾ ആദ്യമായിട്ട് പഠിക്കുക, അല്ലെങ്കിൽ PSC പഠിച്ചവർക്കൊക്കെ കുറച്ച് ബാക്ക്ഗ്രൗണ്ട് ഒക്കെ ഉണ്ടാവും. ഒരു 2 ദിവസം നിങ്ങൾക്ക് പോരെ ടെൻസ് പഠിക്കുക. ടെൻസ് പഠിച്ചു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക് ആയിട്ട് ബാക്കി കാര്യങ്ങളെല്ലാം അതിലേക്ക് പൊയ്ക്കോളും. ഇത് ക്വസ്റ്റ്യൻ ടാഗ് ആണെങ്കിലും പാർട്സ് ഓഫ് സ്പീച്ച് പിന്നീട് ആദ്യം തന്നെ ടെൻസ് പഠിച്ചിട്ട് വന്നിട്ട് വേണമെങ്കിൽ പാർട്സ് ഓഫ് സ്പീച്ച് പഠിക്കാം, എന്നെങ്കിൽ മാത്രമേ ബാക്കിയുള്ളതിലേക്ക് നമുക്കൊരു കറക്റ്റ് ഓർഡർ കിട്ടുള്ളൂ. അല്ലെങ്കിൽ പാർട്സ് ഓഫ് സ്പീച്ച് ആദ്യം പഠിക്കുക, then tense പഠിക്കുക, അത് കഴിഞ്ഞ് direct, indirect, active, passive, preposition, question tag, ഇത്രയും പഠിച്ചു കഴിഞ്ഞാൽ ഇംഗ്ലീഷിൽ നമ്മൾ രാജാവാകും. അപ്പൊ നിങ്ങൾ വിചാരിക്കും ഈ വൊക്കാബുലറി 10 മാർക്കായിട്ടാ, ഈ വൊക്കാബുലറി പാർട്ട് ഇംഗ്ലീഷ് ആണെങ്കിലും മലയാളം ആണെങ്കിലും നമ്മൾ എങ്ങനെയാ വൊക്കാബുലറി, അതായത് synonyms, antonyms, one word substitution, correct spelling പഠിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ മക്കളെ ഒരു ബുക്ക് ഇംഗ്ലീഷിന് എടുക്കുക, ഒരു ബുക്ക് മലയാളത്തിന് എടുക്കുക. എല്ലാ ദിവസവും 10 മലയാളം പുതിയ വാക്കുകൾ മീനിങ് എഴുതി തന്നെ പഠിക്കുക, 10 പര്യായ പദങ്ങള്, 10 എറർ സ്പെല്ലിംഗ് കറക്ഷൻ. അതേപോലെ ഇപ്പുറത്ത് ഇംഗ്ലീഷിനും എടുത്ത ബുക്കില് 10 എണ്ണം 10 എണ്ണം 10 എണ്ണം ഡെയിലി പഠിക്കണം. നാളെ വരുമ്പോ ഇന്ന് പഠിച്ച ഈ 10 എണ്ണം ഒന്ന് റിവിഷൻ എടുത്തിട്ട് വേണം അടുത്തത് 10 എണ്ണത്തിലേക്ക് പോകാൻ. അപ്പൊ ഓട്ടോമാറ്റിക് ആയിട്ട് നമ്മൾ പോലും അറിയാതെ ഒരു മാസം കൊണ്ട് നമ്മുടെ English Malayalam vocabulary set clear ആണേ. അപ്പൊ നമുക്ക് ഇവിടെ നിന്നും ആ രീതിയിൽ അത്യാവശ്യം മാർക്ക് സ്കോർ ചെയ്തെടുക്കാൻ പറ്റും. ഇതൊന്നും മാറാത്ത ടോപ്പിക്കാണ്. ഇത് തന്നെയാണ് ഇംഗ്ലീഷിലും മലയാളത്തിൽ വരുന്നത്. ഞാൻ ഈ പറഞ്ഞ കൂട്ട് വൊക്കാബുലറി നിങ്ങൾക്ക് എടുക്കാം. പിന്നെ ആകം നാമങ്ങൾ, നാമങ്ങൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ സംജ്ഞാനാമം, സാമാന്യനാമം, മേയനാമം, സമൂഹനാമം ഒക്കെയാണ്. വലിയ പ്രശ്നമില്ലാത്ത, അതായത് ഈ ഒരു മാസം കൊണ്ട് തന്നെ, മെയ് മാസം കൊണ്ട് ഇംഗ്ലീഷ്, മാത്സ്, അതുപോലെ മലയാളം 30 മാർക്ക് നമ്മുടെ കയ്യിൽ നമ്മൾ ഒതുക്കണം. എല്ലാ ദിവസവും ഈ 3 സബ്ജക്റ്റുകൾ പഠിക്കുക. സിലബസ് ഇതിനകത്തിൽ ഒരു മാറ്റവും വരില്ല. ഓരോ ടോപ്പിക്കുകൾ 2 ദിവസം 2 ദിവസം കൊണ്ട് പഠിച്ചു തീർക്കുക. വൊക്കാബുലറി 10 മീനിങ് ഇംഗ്ലീഷിലെ, 10 മീനിങ് മലയാളത്തിലെ, അതുപോലെ വിപരീതം, അതുപോലെ പുതിയ പദങ്ങൾ, ഇത് 10 10 10 അത് നമ്മൾ ഉറപ്പിച്ചു വെച്ചേക്കുക. കൺസിസ്റ്റന്റ് ആയിട്ട് പോവുക. ഒരു ദിവസം പോലും നിങ്ങൾ പഠിക്കാതിരിക്കരുത്. പഠിക്കാതിരുന്നു കഴിഞ്ഞാൽ പോയി അവിടെ നിന്ന് എല്ലാം കൈവിട്ട് പോയെന്ന് ഓർക്കുക. പിന്നെ വളരെ ഇമ്പോർട്ടന്റ് ആണ് നമ്മുടെ സ്പെഷ്യൽ ടോപ്പിക് 15 മാർക്ക്. അപ്പൊ 30 15 45 മാർക്കിന്റെ കാര്യങ്ങൾ നമ്മൾ ഓൾറെഡി പഠിച്ചു കഴിഞ്ഞു. അതിന് മുമ്പ് തന്നെ പുതിയ സിലബസ് KDRB ഇടും. ഇതിനകത്തിൽ പ്രധാനമായും അർജുനനാൽ പ്രതിഷ്ഠ നടത്തിയ ക്ഷേത്രം പൂർണ്ണത്രയീശ ക്ഷേത്രം. നമ്മുടെ ക്ഷേത്രങ്ങളുടെ പ്രത്യേകതകളാണ് ചോദിക്കാൻ പോകുന്നത്. സ്വർണ്ണധ്വജവും വെള്ളിധ്വജവും ഏറ്റവും ഒരേ സ്ഥലത്ത് പ്രതിഷ്ഠിച്ചിരിക്കുന്നത് പത്മനാഭസ്വാമി ക്ഷേത്രം ഇല്ലേ? അതുപോലെ രജസ്വലയായ ദേവി പ്രതിഷ്ഠയുള്ള ക്ഷേത്രം അതേതാണ്? ചെങ്ങന്നൂർ ശ്രീ പാർവതി ക്ഷേത്രം, ശിവപാർവതി ക്ഷേത്രം. 108 ദേവന്മാരുടെ സാന്നിധ്യമുള്ള ക്ഷേത്രം ഏതാണ്? 108 ദേവന്മാരുടെ കണ്ടിയൂർ മഹാദേവ ക്ഷേത്രം. അങ്ങനെ ക്ഷേത്രങ്ങള്, പ്രതിഷ്ഠകൾ ചോദിക്കാം. കേരളത്തിൽ വാമന പ്രതിഷ്ഠയുള്ള ക്ഷേത്രം ഏതാണ്? ഏതാണ് ആൻസർ അറിയാവുന്നൊരു കമന്റ് ഇട്ടോളൂ. നമ്മുടെ കേരളത്തിൽ അത് ഓണമൊക്കെ വരുമ്പോ അവിടെ ഭയങ്കര ഉത്സവമൊക്കെയാണ് ഇല്ലേ? തൃക്കാക്കര ഇല്ലേ? ക്ഷേത്ര കലകളുണ്ട്, ക്ഷേത്ര കലാപീഠങ്ങളുണ്ട്, ക്ഷേത്രവാദ്യങ്ങള്, വേദങ്ങള്, ഉപനിഷത്തുകള്, ഹൈന്ദവ ആത്മീയാചാര്യന്മാർ, ശങ്കരാചാര്യരെ പോലെയുള്ളവര്, devaswam ബോർഡുകള്, ഗുരുവായൂർ devaswom ബോർഡ്, മലബാർ devaswom ബോർഡ്, അതുപോലെ തിരുവിതാംകൂർ devaswom ബോർഡ്, കൂടൽമാണിക്യം devaswom ബോർഡ്, കൊച്ചിൻ devaswom ബോർഡ്. ഈ 5 devaswom ബോർഡുകളും അവരുടെ കറന്റ്ലി ഉള്ള പ്രസിഡന്റുമാര്, സെക്രട്ടറിമാര്, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് സ്പെഷ്യൽ ടോപ്പിക് വരുന്നത്. അപ്പൊ ഇപ്പൊ തന്നെ 45 മാർക്കായി. ഈ മെയ് മാസം ഈ ഇത്രയും ടോപ്പിക്കുകൾക്ക് വേണ്ടി നിങ്ങൾ ഒരു ദിവസം ഒരു 3-4 hours, 2, 3, 4, അത് ആസ് പെർ നിങ്ങളുടെ കപ്പാസിറ്റി അനുസരിച്ച് പഠനത്തിനായിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ ഉറപ്പായിട്ട് 45 മാർക്കിലെ ഒരു 40 മാർക്ക് നിങ്ങൾക്ക് സ്കോർ ചെയ്യാനായിട്ട് പറ്റും. പിന്നെ GK ടോപ്പിക്കുകളിൽ കോമൺ ആയി വരുന്ന ഭരണഘടന, ഭരണഘടനാ നിർമ്മാണ സഭ, അനുച്ഛേദങ്ങള്, ബയോളജിയിലെ രോഗങ്ങള്, രോഗകാരികള്, അതുപോലെ തന്നെ വൈറ്റമിൻസ്, ഹിസ്റ്ററിയിലെ പഴശ്ശി വിപ്ലവങ്ങൾ, kerala ചരിത്രം, അതുപോലെ നമ്മുടെ സാമൂഹ്യ പരിഷ്കർത്താക്കള്, ഇവരെയൊക്കെ കൂടെ നമ്മളൊന്ന് പഠിച്ചു കഴിഞ്ഞാൽ എങ്ങനെ പോയാലും നമുക്ക് റാങ്ക് ലിസ്റ്റിൽ കയറാൻ പറ്റും. പിന്നെ കറണ്ട് അഫേഴ്സ്. അപ്പൊ ആദ്യം ഇത്രയും ടോപ്പിക്കുകൾ ക്ലിയർ ആക്കുക. ഞാൻ പറഞ്ഞു നമ്മളൊരു നല്ലൊരു യാത്രയിൽ ഇങ്ങനെ പോവുക. അപ്പൊ ഈ യാത്രയുടെ ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മഴ പെയ്യുന്നുണ്ട്, ഇടയ്ക്ക് ബ്ലോക്ക് വരുന്നുണ്ട്. പക്ഷെ നമ്മൾ അതിനെയൊക്കെ ഓവർകം ചെയ്ത് മുന്നോട്ട് പോകാൻ നമുക്കൊരൊറ്റ ലക്ഷ്യം, devaswom ബോർഡ് LD. അത് നമുക്ക് നേടും. അത് നേടാനായിട്ടുള്ള ഒരു യാത്രയാണ് നമ്മളെന്ന് വിചാരിക്കുക. നമ്മൾ ആഗ്രഹിക്കുന്ന പോലെ നമ്മളെ പ്രൊമോട്ട് ചെയ്യാനൊന്നും ചിലപ്പോൾ ആരും കാണത്തില്ല. എല്ലാവരും നെഗറ്റീവ്, നിനക്ക് നാണയില്ല ഇപ്പോഴും പഠിച്ചുകൊണ്ട് നടക്കുക, വേറെ ജോലി നോക്കുക, ഇങ്ങനെ പറയുന്നവരൊക്കെ ഉണ്ടാവും. പക്ഷെ അവരുടെ ഒക്കെ മുന്നിൽ നമ്മൾ അവർക്ക് കൊടുക്കുന്ന റിസൾട്ട് എന്താ മക്കളെ? നമ്മൾ ഈ ഒരു ലിസ്റ്റിൽ വന്ന് ജോലിക്ക് കയറുക. ഈ ഒരു പോസിറ്റീവായിട്ട് ചിന്തിച്ചുകൊണ്ട് തന്നെ നിങ്ങൾ മുന്നോട്ട് പഠിച്ചു, നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ ഒരു എക്സാം നേടാനായിട്ട് പറ്റും. അതുപോലെ തന്നെ അയച്ചിട്ടില്ലാത്തവര് www.kdrp.in എന്ന വെബ്സൈറ്റ് വഴി കോഴ്സ് നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ അയക്കാം. 300 രൂപയാണ് ആപ്ലിക്കേഷൻ ഫീസ്. അപ്പൊ നോക്കിക്കേ, അടുത്തതായിട്ട് നമ്മുടെ ക്ലാസ്സുകളുടെ പ്രത്യേകതകളൊക്കെ പറയാണ്. നമ്മുടെ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ ദിവസം അടുത്ത ദിവസമാണ്. ലൈവ് റെക്കോർഡഡ്, അതായത് ക്ലാസ്സുകൾ സിലബസ് അനുസരിച്ച് റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് യാതൊരു ഒബ്സ്റ്റിക്കിളും റെക്കോർഡഡ് ക്ലാസ്സിൽ വരില്ല. കറക്റ്റ് ടോപ്പിക് ക്ലാസ്സുകൾ. പിന്നെ അതിന്റെ ലൈവ് സെഷനും ഉണ്ട്, അതായത് ഡൗട്ട് ക്ലിയർ ചെയ്യാനായിട്ട്. നമ്മൾ എക്സാം നമ്മളിപ്പോ കാൽക്കുലേറ്റ് ചെയ്യുന്നത് ഒരു ജൂലൈ ഓഗസ്റ്റ് ആ ഒരു ടൈം. അപ്പൊ നമ്മളത് കാൽക്കുലേറ്റ് ചെയ്തിട്ട് ഒരു 2 month മുമ്പ് തന്നെ ഒരു മെഗാ മാരത്തോൺ സെഷൻ എല്ലാ ദിവസവും വെക്കും.
അപ്പൊ അത് നിങ്ങളുടെ റാങ്ക് മേക്കിംഗ് ആയിട്ടുള്ള ചോദ്യങ്ങളെ അവിടെ ഞങ്ങൾ പ്രാക്ടീസ് ചെയ്യിപ്പിക്കത്തുള്ളൂ. ഡെയിലി മോക്ക് ടെസ്റ്റ് ഉണ്ട്, സ്റ്റഡി മെറ്റീരിയൽസ് ഉണ്ട്, സ്പെഷ്യൽ ടോപ്പിക്സ് ഓർത്തിരിക്കാൻ ചെറിയ ചെറിയ ടിപ്സുകൾ, മോട്ടിവേഷൻ, നമ്മൾ ഇടയ്ക്ക് ഡള്ളാകുമ്പോൾ നമ്മളിങ്ങനെ തള്ളി തള്ളി വിടണ്ടേ, മോട്ടിവേഷൻ സെഷൻ ഉണ്ട്, മെന്റർഷിപ്പും ഒക്കെ ഉണ്ട്. സോ കോഴ്സ് ഒക്കെ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ജോയിൻ ചെയ്യാം. ജോയിൻ ചെയ്യുന്ന വെബ്സൈറ്റ് www.challengerapp.in എന്ന വെബ്സൈറ്റ് വഴിയാണ് നിങ്ങൾ കോഴ്സ് പർച്ചേസ് ചെയ്യേണ്ടത്. www.challengerapp.in ഇതാണ് നമ്മുടെ വെബ്സൈറ്റ് ID. Course ആർക്കെങ്കിലും പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ www.challengerapp.in നമ്മുടെ വെബ്സൈറ്റ് ID ആണ്. അപ്പൊ നിങ്ങൾ ആ വെബ്സൈറ്റിലേക്ക് കയറുക, അവിടെ നമ്മുടെ കോഴ്സുകളൊക്കെ കാണാവുന്നതാണ്. ജസ്റ്റ് കാണിച്ചുതരാം എങ്ങനെയാണ് കോഴ്സ് പർച്ചേസ് ചെയ്യുന്നതെന്ന്. ഫസ്റ്റ് ലിങ്ക് നമ്മുടെ കോഴ്സുകളുടെ ലിങ്കാണ് ഇവിടെ. ദാ challenger app dot best preparation കണ്ട് www.challengerapp.in. രണ്ടാമത് devaswom LDC കിടപ്പുണ്ട്. സിലബസ് അനുസരിച്ചിട്ടുള്ള ക്ലാസ്സുകൾ റെക്കോർഡ് ചെയ്തിട്ടുണ്ട്, സ്റ്റഡി നോട്ട്സും എക്സാംസും ഒക്കെ ഉണ്ട്. അപ്പോൾ കോഴ്സ് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളതാ ജോയിൻ കോഴ്സ്. ഇവിടെ അപ്ലൈ കൂപ്പൺ കോഡ്, അപ്പൊ അവിടെ കൊടുക്കുക സജിത 1999. ഡീറ്റെയിൽസ് പേരും ഫോൺ നമ്പറും കൊടുക്കണം. മൂന്നാമത് പേയ്മെന്റും കൊടുക്കുക. അങ്ങനെ നിങ്ങൾക്ക് ഈ ഒരു കോഴ്സ് പർച്ചേസ് ചെയ്യാം. പർച്ചേസ് ചെയ്യാൻ 2000 റുപ്പീസ് കൊടുത്തിട്ട് താല്പര്യമുള്ളവർ പർച്ചേസ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. വീണ്ടും വേറൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you all.